നമസ്കാരം. ബിഗ് ബോസ് സീസൺ സെവനിൽ നല്ലൊരു മത്സരാർത്ഥിയായി തന്നെ മുന്നേറിക്കൊണ്ടിരിക്കുകയാണ് രേണു സുധി. അതേസമയം ഏഹ്, രേണു സുധിയുടെ വീട്ടിൽ ഇപ്പോൾ താമസിക്കുന്നത് രേണുവിൻ്റെ കുടുംബം തന്നെയാണ്. ഏഹ്, അതിനാൽ താൻ നൽകിയ സ്ഥലത്ത് രേണുവും സുധിക്കും കുടുംബത്തിനും താമസിക്കാൻ അസൗകര്യമുണ്ടെങ്കിൽ അവർക്ക് അത് ഉപേക്ഷിച്ച് പോകാം എന്ന ഒരു നിലപാട് എടുത്തിരിക്കുകയാണ് ബിഷപ്പ് നോബിൾ ഫിലിപ്പ് അമ്പലവേലിൽ. സുധിയുടെ കുഞ്ഞുങ്ങൾക്കാണ് താൻ വീട് നൽകിയതെന്നും എന്നാൽ ആ വീട്ടിൽ ഇപ്പോൾ രേണുവിൻ്റെ സഹോദരി രമ്യയാണ് താമസിക്കുന്നത് എന്നും അദ്ദേഹം ആരോപിച്ചിരുന്നു. ഏഹ് അവർക്ക് ഇവിടെ താമസിക്കേണ്ട എന്നുണ്ടെങ്കിൽ താൻ ഒപ്പിട്ട് കൊടുക്കാൻ തയ്യാറാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: രേണു സുധിക്ക് പിന്നിൽ വലിയ ശക്തിയുണ്ട്. അതാരാണ് എന്നുള്ളത് സമൂഹം കണ്ടുകൊണ്ടിരിക്കുന്നു. ബിഗ് ബോസിലേക്ക് പോയതിനു ശേഷം എന്തൊക്കെയോ പി ആർ വർക്കിലൂടെ അവർ സമ്പാദിച്ചിരിക്കുന്ന ഒരു ശക്തിയാണ്. രാത്രി ഒരു മണിക്ക് പതിവായി എന്നെ വിളിക്കുകയാണ്. രേണു സുധിയുടെ സഹോദരി കഴിഞ്ഞ ദിവസം രമ്യ എന്ന് പറയുന്ന സ്ത്രീയുടെ സഹപാഠി എന്ന് പറഞ്ഞുകൊണ്ട് എന്നെ യു എസിൽ നിന്നും വിളിച്ചു. അവർ എന്നെ ക്രോസ് വിസ്താരം ചെയ്യുകയാണ്. അവർ പറയുന്നത് ഞാൻ രേണു സുധിയുടെ പേര് പറയാൻ പാടില്ല എന്നാണ്. അവർക്ക് അവിടെ താമസിക്കാൻ എൻ്റെ ഏറെ ബുദ്ധിമുട്ടുണ്ട്. അസൗകര്യമുണ്ടെങ്കിൽ അവർക്ക് മാറി താമസിക്കാം. അമ്പത് ലക്ഷം രൂപയിലധികം വിലമതിക്കുന്ന വീടും സ്ഥലവുമാണ്. രേണുസുധിക്കല്ല നൽകിയിരിക്കുന്നത്, രണ്ട് കുഞ്ഞുങ്ങൾക്കാണ്. ഇളയ കുട്ടികൾ മൈനർ ആയതുകൊണ്ട് പതിനഞ്ച് വർഷത്തെ ഒരു ടൈം കൊടുത്തിട്ടുണ്ട്. അവർക്കിവിടെ താമസിക്കേണ്ട എന്നുണ്ടെങ്കിൽ ഞാൻ ഒപ്പിട്ട് കൊടുക്കാൻ തയ്യാറാണ്. രേണുസുധിയുടെ ചേച്ചി കഴിഞ്ഞ ദിവസം വിളിച്ച സഹോദരിയോട് പറയുകയാണ്, ആ പുള്ളിക്കാരന് ഒരു പള്ളിയില്ല എന്ന്. ഞാനൊരു പള്ളിയിലച്ഛനല്ല. പള്ളിയിലച്ഛൻ എന്ന് പറയുന്നത് പള്ളി വികാരിയായിരിക്കുന്ന ആളാണ്. ഞാനൊരു ഡൈസിൻ്റെ മിഷനറി ബിഷപ്പാണ്. എനിക്കൊരു പള്ളിയിൽ പോകണം എന്നുണ്ടെങ്കിൽ ആ പള്ളിയിലെ വൈദികനും വികാരിയും എന്നെ ക്ഷണിക്കണം. രേണുസുധിയുടെ ചേച്ചി എന്ന് പറയുന്ന രമ്യയ്ക്ക് എന്ത് കാര്യമുണ്ട് ഇവിടെ വന്ന് പ്രശ്നമുണ്ടാക്കാൻ? സുധിയുടെ രണ്ട് കുഞ്ഞുങ്ങൾക്കാണ് വീട് കൊടുത്തിട്ട് രേണു സുധിയുടെ ചേച്ചി രമ്യ എന്ന് പറയുന്ന സ്ത്രീ ഇവിടെ വന്ന് ഭരണം നടത്തുകയാണ്. പൊതുസമൂഹം ഇത് കാണണം. ഇതിനുള്ള നടപടി പൊതുസമൂഹത്തിൽ നിന്നും ഉണ്ടാകട്ടെ. എനിക്കൊന്നും ചെയ്യാനില്ല. ആ സ്ത്രീ വിവാഹം കഴിച്ച് മക്കൾക്കൊപ്പം വേറെ സ്ഥലത്ത് ജീവിക്കുന്നതാണ്. പക്ഷേ ഫുൾ ടൈം ഇവിടെയുണ്ട്. എന്നെ തേജോവധം ചെയ്യാൻ ഈ സ്ത്രീ തുനിഞ്ഞിറങ്ങിയിരിക്കുകയാണ്. എന്ത് കാര്യത്തിന്? ദൈവത്തെ അല്ലാതെ ഒരു മനുഷ്യനെ ഞാൻ പേടിക്കില്ല. അർഹരായിട്ടുള്ളവരെ സഹായിക്കാൻ പോകരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഈ കുടുംബത്തെ സഹായിക്കാൻ പോയതിനു ശേഷം ഞാൻ അനുഭവിക്കുന്ന മാനസിക പ്രയാസങ്ങൾ വളരെ വലുതാണ്. രേണു വന്നു കഴിഞ്ഞാൽ ഒരു ലക്ഷം ഇൻ്റർവ്യൂ നടക്കും. അതിനകത്ത് മുഴുവൻ എന്നെ വലിച്ചു കീറും. കിടക്കാൻ കിടപ്പാടം കൊടുത്തു എന്നൊരു തെറ്റാണ് ഞാൻ ചെയ്തത്. അടച്ചുറപ്പില്ലാത്ത വീട്ടിൽ താമസിച്ചു. ആ വീടിൻ്റെ ഉടമസ്ഥൻ ഇവിടെ വന്ന് അയാൾക്ക് വാടക കൊടുക്കാനുണ്ട് എന്ന് പറഞ്ഞിട്ട് പട്ടി ആട്ടി ഓടിക്കുന്നത് പോലെ ആ മനുഷ്യനെ രേണുവും തങ്കച്ചനും കൂടി ആട്ടി ഓടിച്ചു. പതിമൂന്നായിരം രൂപ അയാൾക്ക് കൊടുക്കാനുണ്ട്. രേണുസുധിയുടെ ആർമി കൈകാര്യം ചെയ്യുന്നത് രമ്യ അടക്കമുള്ള സ്ത്രീ എന്നാണ് ബിഷപ്പ് ആരോപിക്കുന്നത്.